ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫിലോഡെൻഡ്രോൺ ചെടീൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ബ്രസീലിയൻ വിഭാഗത്തിൽപ്പെടുന്നൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഏറ്റവും ഭംഗിയുള്ള ഒരു ഫിലോഡെൻഡ്രോൺ ആണെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഇതിൻ്റെ ഇല നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരു ഗ്രീനും അതുപോലെ തന്നെ നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡിൽ വരുന്നൊരു ലീഫാണ്. ഇത് നമ്മൾ ചെറിയൊരു പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലൊരു സപ്പോർട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു വിറകിൻ്റെ ഒരു കഷ്ണമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ തുണി ഒന്ന് ചുറ്റിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതുതായി ഉണ്ടാവുന്ന ലീഫിന് നല്ല ലെമൺ ഒരു യെല്ലോ ഷെയ്ഡാണ്. നമ്മുടെ എന്താ പറയുക, ഗോൾഡൻ മണി പ്ലാന്റിനോട് സാമ്യം തോന്നുന്നൊരു ചെടിയാണ്. പക്ഷെ ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. പിന്നീട് ഇല വളർന്നു വരുന്നതിനനുസരിച്ച് കണ്ടോ ഗ്രീൻ ഷെയ്ഡ് വരികയാണ് ചെയ്യുന്നത്. പിന്നെ ആ ഗ്രീൻ ഷെയ്ഡ് കൂടിയിട്ട് വരികയാണ്. ലാസ്റ്റിലേക്ക് ഗ്രീൻ ഷെയ്ഡ് മാത്രമാവുന്നതുകൊണ്ട് ഇതാണ് ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിപ്പോൾ നമ്മൾ വീടിൻ്റെ ബാൽക്കണിയിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇൻഡോർ ആയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇവിടെ എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് വെയിൽ കിട്ടിയില്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ ഈ ചെടി നല്ല ഭംഗിയിൽ പെട്ടെന്ന് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇത് സെയിം വെറൈറ്റി ആയിട്ട് തന്നെ ഉള്ള ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വാട്ടർ പ്ലാന്റ് ആയിട്ട് കൊടുക്കുമ്പോൾ ഈ ചെടി അത്ര ഹെൽത്തി ആയിട്ടല്ല വളരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഇലേൻ്റെ കളറും ഷെയ്ഡൊന്നും അത്ര അങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യുമ്പോൾ വളരെ പതുക്കെ ഉള്ളൂ ചെടി വളരുള്ളൂ. പക്ഷെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം എന്നാണ്. വാട്ടർ പ്ലാന്റ് ആയിട്ടാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് ആണ്. ഓവറായിട്ട് കെയർ ഒന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ഈ പോട്ട് നോക്കിയാൽ തന്നെ അറിയാം നിറച്ചും വേരുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ കൂടെ ചെറിയൊരു പത്തോസിൻ്റെ ഒരു പീസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ബ്രസീലിയൻ പ്ലാന്റ് തന്നെയാണ്. അത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കൊടുക്കുമ്പോൾ നല്ല വെയിലൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല കളറുണ്ട്. നേരത്തെ ഞാൻ ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളൊരു ബ്രസീലിയൻ ചെടി കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇലകൾക്ക് നല്ല ലെമൺ ഷേപ്പായിരുന്നു ഉണ്ടായി വരുന്നതിന്. പക്ഷെ നമ്മളിത് കുറച്ച് വെയിലത്തേക്ക് വെച്ച് കൊടുത്തപ്പോൾ അത്ര അങ്ങോട്ട് ഇതിൻ്റെ ഇലേൻ്റെ ലെമൺ ഷെയ്ഡ് അങ്ങനെ കാണാനില്ല. അപ്പോൾ അതാണ് നമ്മൾ വെയിലത്ത് വെക്കുന്നതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് ഈ ചെടികൾക്ക് ആവശ്യമായിട്ട് വേണ്ടത്. ഇൻഡയറക്റ്റ് ആയിട്ട് വെച്ച് കൊടുത്തപ്പം ആ ഒരു ലെമൺ ഷേപ്പ് നന്നായി വന്നിരുന്നു. ഇത് നമ്മൾ നല്ല വെയിലത്ത് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രീൻ മിക്സ് ചെയ്തിട്ടുള്ള ലീഫാണ് നമുക്ക് തുടക്കത്തിൽ ഉണ്ടായിട്ട് വരുന്നത്.
ഇത് ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈമാണ്. ഇതും നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇതൊരു ലെമൺ ഷേപ്പിലുള്ള ഇലയാണ്, കളറാണ് ഇലകൾക്കുള്ളത്. ഉണ്ടായി വരുന്ന ലീഫിനാണ് ഏറ്റവും കൂടുതൽ ഒരു യെല്ലോ കളറായിരിക്കും ഉണ്ടാവുന്നത്. ഇതും അതുപോലെ തന്നെ നമ്മൾ വേറൊരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഫിലോഡെൻഡ്രോൺ ആണ്. നേരത്തെ നമ്മൾ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്ത ഫിലോഡെൻഡ്രോൺ ആയിരുന്നു കണ്ടത്. ഇത് ഔട്ട്ഡോർ ആയിട്ട് നമ്മൾ വീടിൻ്റെ മുറ്റത്ത് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ തന്നെ നമ്മളൊരു ആർച്ച് പോലെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. രണ്ട് പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ട് ഒരു കമ്പി ഉപയോഗിച്ചിട്ട് നമ്മളതിനെ സപ്പോർട്ട് ചെയ്തിട്ട് നല്ല ആർച്ച് പോലെ നല്ല വള്ളികളായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മൾ വെക്കുന്ന സ്ഥലത്തിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ആ ലീഫിൻ്റെ കളർ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നത്. ഒരു ബ്രൈറ്റായിട്ടുള്ള ഇൻഡയറക്റ്റ് സൺലൈറ്റിലായിരിക്കും ഈ ചെടി എപ്പോഴും നല്ല ഭംഗിയായിട്ടും അതിൻ്റെ കളറൊക്കെ നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാവുന്നത്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഫിലോഡെൻഡ്രോൺ പേൾ മാക്സ് എന്നാണ് ഈ ഒരു വെറൈറ്റീൻ്റെ പേര്. നല്ല ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈമും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പോട്ടിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഒരുപാട് കാലങ്ങളായിട്ടുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം നല്ലോണം ഏരിയൽ റൂട്ട്സൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഈ ഒരു ഏരിയൽ റൂട്ട്സ് നിന്നാണ് ഈ ചെടിക്ക് ആവശ്യമായുള്ള ന്യൂട്രീഷനൊക്കെ ഇത് വലിച്ചെടുക്കുന്നത്. ഒരുപാട് വേരുകളും അതുപോലെ തന്നെ തിങ്ങി നിറഞ്ഞിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ തൈ ഇതുപോലെ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മളങ്ങനെ ഓരോരോ ചെറിയ തൈ കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ നമുക്കൊരു സ്റ്റെമ്മൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് വളർത്താവുന്നതാണ്. ഇത് നമ്മളെ ഫിലോഡെൻഡ്രോൺ ഹാങ്ങിങ് ആയിട്ട് വളർത്തിയതാണ്. ചെറിയ ചെറിയ പീസ് ഇതുപോലെ എല്ലാ സ്ഥലത്തും നട്ടു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കിട്ടുന്നതാണ് ഈ ഫിലോഡെൻഡ്രോൺ ബ്രസീലിയൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.